Bigg Boss Malayalam season 6 ഇന്ന് ഒരു ടാസ്ക് നടക്കുന്നുണ്ട്. നമ്മൾ കണ്ടു ഇന്നലെ വെളുപ്പിക്കൽ ടാസ്ക്, അതിനു മുമ്പത്തെ ദിവസം പതപ്പിക്കൽ ടാസ്ക്. ഇന്ന് നടക്കുന്ന ടാസ്ക് എന്ന് പറയുന്നത് തലയണ മന്ത്രം എന്ന് പറയുന്ന ടാസ്ക്കാണ്. അതായത് തലയണ തുണികളിൽ പഞ്ഞി നിറച്ച് വൃത്തിയായി തുന്നി തലയണയുടെ രൂപത്തിൽ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന ടീം വിജയിക്കും എന്നുള്ളതാണ് ടാസ്ക്. അവിടെ പക്ഷെ ജിന്റോ ഉയർത്തിക്കാട്ടുന്ന ഒരു വാദം എന്ന് പറയുന്നത് ഒരു റെഡ് കളറിലുള്ള തലയണ കാണിച്ചിട്ടാണ് പറയുന്നത്. ഇത് വളരെ കുറച്ച് പഞ്ഞി വെച്ചിട്ട് തലയണയുടെ രൂപത്തിലാക്കിയിരിക്കുകയാണ്, ഇത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് ജിന്റോ പറയുന്നു. ജിന്റോ അവിടെ തല വെച്ച് കാണിക്കുന്നത് ഇത് എങ്ങനെയാണ് തലയണയാണെന്ന് പറയുക, ഇത് തല വെച്ച് കഴിഞ്ഞാൽ തലയാണ് നിലത്ത് തട്ടുന്നതെന്ന് പറയുന്നു. അപ്പൊ സിജോ ചോദിക്കുന്നുണ്ട്, പോയിന്റ് ആണ് നിങ്ങളുടെ ആവശ്യം, പോയിന്റ് ആണോ നിങ്ങളുടെ ആവശ്യം എന്ന് ചോദിക്കുന്നു. എന്തായാലും ഇന്നത്തെ ആ ഒരു തലയണ ടാസ്കിൽ ഗംഭീര അടി നടക്കുന്നുണ്ട്. അപ്സരയും സിജോയും എല്ലാവരും നമ്മുടെ ജിന്റോക്കെതിരെ പ്രതികരിക്കുന്നതാണ് ആ ഒരു പ്രൊമോയിൽ കാണുന്നത് കേട്ടോ.